ഹലോ, ഇന്ന് നവരാത്രി ഡേ 4. ഇന്നത്തെ കളർ യെല്ലോ. അപ്പം ബേസിക്കലി ഞാനിന്ന് അഷ്ടലക്ഷ്മിയുടെ സ്തോത്രമാണ് ഇന്ന് പറഞ്ഞത്. എന്തോ ഇന്ന് രാവിലെ എണീറ്റപ്പം മെഡിറ്റേറ്റ് ചെയ്തപ്പം നവരാത്രിയുടെ അന്ന് രാവിലെ ഒന്ന് പൂജ ചെയ്യും. അപ്പം എന്തോ അഷ്ടലക്ഷ്മിയെ പ്രാർത്ഥിക്കാൻ തോന്നി. അങ്ങനെ ഒരു സീക്വൻസ് ആയിട്ടൊന്നും അല്ല കേട്ടോ ചെയ്യണത്. ഓരോ ദിവസം എന്താണ് മനസ്സിൽ തോന്നുന്നത് ആ സ്തോത്രം അങ്ങ് പറയുക. അങ്ങനെയാണ് അഷ്ടലക്ഷ്മി എടുത്തത്. അപ്പം ഞാൻ കൊലു സെറ്റിലും അഷ്ടലക്ഷ്മി വാങ്ങിച്ചിരുന്നു. അപ്പം ഞാൻ ഡീറ്റെയിൽഡായിട്ട് ഓരോ ലക്ഷ്മിയെ അനലൈസ് ചെയ്തിട്ട് നെറ്റിലും കൂടെയൊക്കെ നോക്കിയിട്ടേ അതിന്റെ എന്താണ് ഇമ്പോർട്ടൻസ് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. I hope you like it. നോക്കുക. അപ്പോൾ എന്റെ അഷ്ടലക്ഷ്മി സെറ്റ് ഞാൻ കഴിഞ്ഞ ഒരു വർഷത്തിന് മുന്നേ, ഒരു വർഷം മുന്നെയാണ് വാങ്ങിച്ചത് തോന്നുന്നു. അപ്പം നല്ല നല്ല വലിപ്പമുള്ള 8 അഷ്ട എന്ന് പറഞ്ഞാൽ 8 ലക്ഷ്മികളെ കിട്ടി. എല്ലാം നല്ല ഭംഗിയുള്ള ലക്ഷ്മിയാണ്. അപ്പോൾ ഓരോ ലക്ഷ്മിക്കും ഓരോത്തിന്റേതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് വച്ചേക്കുന്നതെന്നും ആദ്യം മുതലുള്ള ലക്ഷ്മിയുടെ രൂപവും അതിന്റെ ഇമ്പോർട്ടൻസും ഞാൻ വായിച്ചിട്ടാണ് പറയുന്നത്, അല്ലാതെ എനിക്ക് ഇത് നോളജ് അല്ലാതെ കിട്ടിയതല്ല, ഇത് നെറ്റിൽ നിന്ന് കിട്ടിയത് തന്നെയാണ്. പക്ഷേ അത് ഓരോന്നായിട്ട് നോക്കിയിട്ട് അതിന്റെ ഒരു സിഗ്നിഫിക്കൻസ് നമ്മൾ വായിച്ചും കൂടെ ഇതാക്കുമ്പോൾ കുറച്ചും കൂടെ മനസ്സിൽ പതിയെന്ന് പറഞ്ഞാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അഷ്ടലക്ഷ്മിയുടെ സെറ്റ്. 8 ലക്ഷ്മിമാരുണ്ട് എന്റെ കൊലുവിൽ. അപ്പം ഇപ്പം നോക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് കാണാം ഇതൊക്കെയാണ് 8 ലക്ഷ്മികൾ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ലക്ഷ്മിയാണ് ആദി ലക്ഷ്മി. ഓക്കെ, ഇവരെല്ലാവരും ഈ കൊലു സെറ്റ് അറ്റ്ലീസ്റ്റ് എല്ലാവരും താമരയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ആദ്യത്തെ ലക്ഷ്മിയാണ് ആദി ലക്ഷ്മി. അപ്പം ഞാൻ ഇത് നെറ്റി നോക്കിയപ്പോൾ അവർ പറയുന്നത് ആദി ലക്ഷ്മി എന്ന് പറയുന്നത് കുറേയധികം നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് നമ്മുടെ ലൈഫിൽ ഓരോ എയിമൊക്കെ ഇല്ലേ, അതൊക്കെ അച്ചീവ് ചെയ്യാനുള്ള ഒരു ലക്ഷ്മിയുടെ ഒരു ധൈര്യം തരുന്നത് ആദി ലക്ഷ്മി എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞുള്ളതാണ് ധനലക്ഷ്മി. ധനലക്ഷ്മി ബേസിക്കലി നമ്മൾ വെൽത്ത് ആണ് സിഗ്നിഫൈ ചെയ്യുന്നത്. അതായത് പൈസ, പ്രോസ്പെരിറ്റി, വെൽത്ത് ക്രിയേഷൻ, അതൊക്കെയാണ് ധനലക്ഷ്മിയിൽ നമ്മൾ സിഗ്നിഫൈ ചെയ്യുന്നത്. അടുത്തതാണ് ധാന്യലക്ഷ്മി. ഇപ്പം ധാന്യലക്ഷ്മി എന്ന് പറയുന്നത് ഗ്രീൻ കളറിലാണ് ഇരിക്കുന്നത്. ഒരു അഗ്രികൾച്ചറൽ ഇമ്പോർട്ടൻസ്, കൃഷി ചെയ്യുന്നവർക്കും കൃഷിയുടെ വെൽത്ത് സിഗ്നിഫൈ ചെയ്യുന്ന ലക്ഷ്മിയാണ് ധാന്യലക്ഷ്മി. അപ്പോൾ ഈ ലക്ഷ്മിയെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്ക് ഒരിക്കലും അന്നത്തിന് പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ ഈ ലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നതും നമ്മൾ മറ്റുള്ളവർക്ക് അന്നദാനമൊക്കെ ചെയ്യുന്നത് നല്ലതാണെന്ന് ആണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തതാണ് ഗജലക്ഷ്മി. ഗജലക്ഷ്മി ഇപ്പം കൃഷി പോലെ തന്നെ പശുക്കളെ അങ്ങനെയൊക്കെ നമ്മൾ അനിമൽസുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഈ ദേവി ഭയങ്കര വിശേഷമാണെന്ന് പറയും പ്രാർത്ഥിക്കുന്നത്. രണ്ട് ആനകളാണ് രണ്ട് സൈഡും ഉള്ളത്. അപ്പോൾ ആ ആനകൾ സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്ട്രെങ്ത് ആൻഡ് പവർ എന്നാണ് കിടക്കുന്നത്. അപ്പം ഇതിൽ എഴുതിയിരിക്കുന്നത് നമ്മുടെ പണ്ടത്തെ രാജാക്കന്മാർ പണ്ട് ആനയൊക്കെയല്ലേ യൂസ് ചെയ്ത് യുദ്ധത്തിനോട്ടൊക്കെ പോയിട്ടുള്ളത്. അപ്പം ആ ഒരു പവർ കാണിക്കുന്ന ഒരു ദേവിയാണ് ഗജലക്ഷ്മി. അപ്പം അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നതാണ് സന്താനലക്ഷ്മി. അപ്പം നിങ്ങൾ കാണും, ഒരു കുഞ്ഞു വാവ ആ ലക്ഷ്മിയുടെ കയ്യിലുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് നമ്മളിപ്പോൾ കുട്ടികൾക്ക് നല്ലത് വരാനും ഫെർട്ടിലിറ്റി റിലേറ്റഡ്, അതാണ് ഈ ദേവി സിഗ്നിഫൈ ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾക്ക് ഒരു ഇമ്പോർട്ടൻസും കുടുംബത്തിന് ഇമ്പോർട്ടൻസും കുടുംബത്തിലെ കുഞ്ഞുങ്ങൾക്കുള്ള പ്രാധാന്യം നൽകുന്ന ഒരു ദേവി പ്രാർത്ഥിക്കുന്നതാണ് ഈ സന്താനലക്ഷ്മി. അടുത്തതാണ് ധൈര്യലക്ഷ്മി. ധൈര്യലക്ഷ്മി എന്ന പേരിൽ തന്നെ അറിയാലോ, ധൈര്യം തരുന്നവൾ അല്ലേ? അപ്പം നമ്മുടെ ലൈഫിൽ എപ്പോഴും ജയവും പരാജയവും ഒക്കെ ഉണ്ടാവും. പക്ഷേ എല്ലാ തടസ്സങ്ങളും ഒക്കെ മാറ്റി നമുക്ക് വളരെ ഫിയർലെസ് ആയിട്ട് ജീവിക്കാൻ പ്രാർത്ഥിക്കേണ്ട ദേവിയാണ് ധൈര്യലക്ഷ്മി. അപ്പം അടുത്ത കൊലുവിന്റെ രൂപമാണ് വിദ്യാലക്ഷ്മി. രണ്ട് താമരയോട് കൂടിയിരിക്കുന്നതാണ് വിദ്യാലക്ഷ്മി. പേര് പറയുന്നത് പോലെ തന്നെ ജ്ഞാനത്തിന്റെ ദേവി, അതായത് നമ്മളെ പഠിത്തം, ജ്ഞാനം, അങ്ങനെ അതുമായിട്ട് റിലേറ്റഡ് ആണ് വിദ്യാലക്ഷ്മിയുടെ ഒരു പ്രാർത്ഥിക്കേണ്ടത്. പഠിത്തം, അങ്ങനെ മനസ്സിനൊരു ഒരു എന്താ പറയുക, അലസത അതൊക്കെ വരുമ്പോഴത്തേനും വിദ്യാലക്ഷ്മിയെ പ്രാർത്ഥിക്കുന്നത് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ലതാന്ന് പറയും. അടുത്തതാണ് വിജയലക്ഷ്മി. ഒരു മോട്ടിവേഷൻ, ലാസ്റ്റായിട്ട് വരുന്ന മോട്ടിവേഷൻ, നമ്മുടെ ലൈഫിൽ ഓരോന്നും ചെയ്യാനുള്ള ഒരു സക്സസ് വരാൻ വേണ്ടിയിട്ടുള്ള, വിജയ എന്ന് പറയുന്ന സക്സസ് വരാനുള്ള ഒരു ലക്ഷ്മി രൂപമാണ് വിജയലക്ഷ്മി. അപ്പം ഈ ലക്ഷ്മിയെ പ്രാർത്ഥിക്കുമ്പം പൊതുവേ ഒരു പ്രചോദനം കിട്ടത്തക്കവണ്ണം, നമ്മൾ എന്തെങ്കിലും കാര്യം ചെയ്യണതിനുള്ള പ്രചോദനം കിട്ടത്തക്കവണ്ണമാണ് ഈ ദേവിയെ പ്രാർത്ഥിക്കുന്നത്. അപ്പം ഇതാണ് അഷ്ടലക്ഷ്മി.
അപ്പോൾ ഇതിന്റെ ഒരു സ്തോത്രവും കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അഷ്ടലക്ഷ്മിയുടെ ഒരു സ്തുതി ഉണ്ട്. അത് വളരെ എളുപ്പമാണ് കേട്ടോ, നിങ്ങൾക്ക് പാടാനൊക്കെ വളരെ എളുപ്പമാണ്.
അപ്പോൾ ഈ അഷ്ടലക്ഷ്മിയുടെ ഒരു സ്തോത്രം ഉണ്ട്. അത് രാവിലെ കേൾക്കുന്നതും അത് പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണെന്ന് പറയാറുണ്ട്. അപ്പോൾ എനിക്ക് ഹൈദരാബാദിലൊക്കെ കുറേ ഫ്രണ്ട്സ് തെലുങ്കർ, ഇവർ എന്നും ഇത് കേൾക്കാറുണ്ടെന്നാണ് പറയണത്, ഈ അഷ്ടലക്ഷ്മി സ്തോത്രം. അവിടെ ദേവിയെ ഭയങ്കര പ്രാർത്ഥനയാണ്. അപ്പം ഭയങ്കരമായിട്ട് അവർ ഇതിനൊരു ഇമ്പോർട്ടൻസ് കൊടുത്ത് ഈ അഷ്ടലക്ഷ്മി സ്തുതികളൊക്കെ കുറേ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ചെയ്യുക, അഷ്ടലക്ഷ്മി സ്തോത്രം വായിക്കുക, ഈ നവരാത്രിക്ക് തന്നെ ചെയ്യുക. അപ്പം ഞാൻ ജസ്റ്റ് ഒരു അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ട് അത് പാടാൻ വേണ്ടിയിട്ട്. ആസ് യൂഷ്വൽ ഇത് നമ്മളിപ്പോൾ കോമ്പറ്റീഷന് വേണ്ടി പാടുമൊന്നുമല്ല, പെർഫെക്റ്റ് ഒന്നുമല്ല. പക്ഷേ ഇങ്ങനെ നമ്മൾ ഓരോ വർഷവും ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ ദേവീസ്തുതികൾ പഠിക്കും, അതിന്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കും. അപ്പോൾ എനിക്കതാണ് എന്റെ ലൈഫിൽ മാറിയ ഒരു കാര്യം എന്ന് പറയണത്. സ്ഥിരമായിട്ട് പ്രാർത്ഥിക്കുന്ന സ്തുതികളല്ലാണ്ട് നമ്മൾ കുറേയധികം സ്തുതികൾ ഈ നവരാത്രി സമയത്ത് പഠിക്കാൻ പറ്റി. ഇങ്ങനെ ഇപ്പം കനകധാരാ സ്തോത്രമാണെങ്കിലും നാരായണി സ്തുതിയൊക്കെ ഞാൻ അങ്ങനെ പഠിച്ചതാണ്, അല്ലാതെ എനിക്ക് നേരത്തെ മുതലേ അറിയാവുന്നതൊന്നുമല്ല. അപ്പോൾ ഓരോ നവരാത്രിക്കും ഓരോ പുതിയ സ്തോത്രം പഠിക്കണം എന്നും പറഞ്ഞ് ചെയ്തതാണ്. അങ്ങനെയാണ് ഈ അഷ്ടലക്ഷ്മി ലാസ്റ്റ് ടൈമും പാടിയിരുന്നു. എനിക്കൊന്ന് ലാസ്റ്റ് ടൈമിനെക്കാട്ടിലും ഇപ്രാവശ്യം കുറച്ചും കൂടെ ബെറ്ററായിട്ട് വന്നു തോന്നണു. അപ്പം കേട്ട് നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ഇടുക. Thank you.
സുമനസവന്ദിത സുന്ദരി മാധവി ചന്ദ്രസഹോദരി ഹേമമയേ മുനിഗണവന്ദിത മോക്ഷപ്രദായിനി മഞ്ജുളഭാഷിണി വേദനുതേ. പങ്കജവാസിനി ദേവസുപൂജിത പങ്കജവാസിനി ദേവസുപൂജിത സദ്ഗുണവർഷിണി ശാന്തിയുതേ ജയ ജയ ഹേ മധുസൂദനകാമിനി ആദിലക്ഷ്മി പരിപാലയ മാം. ऐकलिकल्मष നാശിനി കാമിനി വൈദികരൂപിണി വേദമയേ ക്ഷീരസമുദ്ഭവ മംഗളരൂപിണി മന്ത്രനിവാസിനി മന്ത്രനുതേ. മംഗളദായിനി അംബുജവാസിനി മംഗളദായിനി അംബുജവാസിനി ദേവഗണാശ്രിത പാദയുതേ ജയ ജയ ഹേ മധുസൂദനകാമിനി ധാന്യലക്ഷ്മി പരിപാലയ മാം. ജയവരവർഷിണി വൈഷ്ണവി ഭാർഗവി മന്ത്രസ്വരൂപിണി മന്ത്രമയേ സുരഗണപൂജിത ശീഘ്രഫലപ്രദ ജ്ഞാനവികാസിനി ശാസ്ത്രനുദേ. ഭവഭയഹാരിണി പാപവിമോചനി ഭവഭയഹാരിണി പാപവിമോചനി സാധുജനാശ്രിത പാദയുതേ ജയ ജയ ഹേ മധുസൂദനകാമിനി ധൈര്യലക്ഷ്മി പരിപാലയ മാം. ജയ ജയ ദുർഗതി നാശിനി കാമിനി സർവഫലപ്രദ ശാസ്ത്രമയേ രഥഗജതരുഗപദാദി സമാവൃത പരിജനമണ്ഡിത ലോകനുതേ. ഹരിഹര ബ്രഹ്മ സുപൂജിത സേവിത ഹരിഹര ബ്രഹ്മ സുപൂജിത സേവിത താപനിവാരിണി പാദയുതേ ജയ ജയ ഹേ മധുസൂദനകാമിനി ഗജലക്ഷ്മി രൂപേണ പാലയ മാം. ഐകഗവാഹിനി മോഹിനി ചക്രിണി രാഗവിവർദ്ധിനി ജ്ഞാനമയേ ഗുണഗണവാരദി ലോകഹിതൈഷിണി സപ്തസ്വരഭൂഷിത ഗാനനുതേ. സകലസുരാസുര ദേവമുനീശ്വര സകലസുരാസുര ദേവമുനീശ്വര മാനവവന്ദിത പാദയുതേ ജയ ജയ ഹേ മധുസൂദനകാമിനി സന്താനലക്ഷ്മി പരിപാലയ മാം.
ജയ കമലാസിനി സദ്ഗതിദായിനി ജ്ഞാനവികാസിനി ഗാനമയേ അനുദിനമർച്ചിത കുങ്കുമദൂസര ഭൂഷിതവാസിത വാദ്യനുതേ. കനകധരാസ്തുതി വൈഭവവന്ദിത കനകധരാസ്തുതി വൈഭവവന്ദിത ശങ്കരദേശിക മാന്യപദേ. ജയ ജയ ഹേ മധുസൂദനകാമിനി വിജയലക്ഷ്മി പരിപാലയ മാം. പ്രണതസുരേശ്വരി ഭാരതി ഭാർഗവി ശോകവിനാശിനി രത്നമയേ മണിമയഭൂഷിത കർണവിഭൂഷണ ശാന്തിസമാവൃത സാസ്യമുഖേ. നവനിധിദായിനി കലിമലഹാരിണി നവനിധിദായിനി കലിമലഹാരിണി കാമിതഫലപ്രദ ഹസ്തയുതേ. ജയ ജയ ഹേ മധുസൂദനകാമിനി വിദ്യാലക്ഷ്മി സദാ പാലയ മാം. ദിമി ദിമി ദിന്ദിമി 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 ദുന്ദുബിനാദ സുപൂർണമയേ ഘുമ ഘുമ ഘുങ്കുമ കുങ്കുമ കുങ്കുമ ശംഖനിനാദ സുവാദ്യനുതേ. വേദപുരോ പുരാണേതി ഹാസസുപൂജിത വേദപുരാണേതി ഹാസസുപൂജിത വൈദികമാർഗ പ്രദർശയുതേ. ജയ ജയ ഹേ മധുസൂദനകാമിനി ധനലക്ഷ്മി രൂപേണ പാലയ മാം. അഷ്ടലക്ഷ്മി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിഷ്ണുവക്ഷസ്ഥലാരൂഢേ ഭക്തമോക്ഷപ്രദായിനി ശംഖചക്രഗദാഹസ്തേ വിശ്വരൂപിണി തേ ജയ ജഗന്മാത്രേ ച മോഹിന്യേ മംഗളം ശുഭമംഗളം. ദേവി.